പ്രിയ thozhilurap തൊഴിലാളികളെ നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇപ്പം ഞാനിന്ന് വന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ തൊഴിൽ സൈറ്റുകളിൽ കേന്ദ്ര നിരീക്ഷണം ശക്തമാക്കുകയാണ്. അതായത് ഇനി മുതൽ കൃത്യസമയത്ത് ജോലി ഒപ്പിട്ട ശേഷം ഫോട്ടോ എടുത്ത് ഒപ്പിട്ട് അതിനുശേഷം ജോലിയിൽ കയറിയാൽ ജോലി കഴിയുന്ന സമയം വരെ ഓരോ തൊഴിലാളികളും അവിടെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടും, ഒപ്പം തന്നെ ഫോട്ടോ എടുത്ത ആൾക്കാർ തന്നെയാണോ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫോട്ടോയിലെടുത്ത ആളുകൾ മുഴുവനായിട്ടും ജോലിയിൽ പങ്കെടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു ദിവസം ഫോട്ടോ എടുത്ത് മറ്റൊരു ദിവസം ജോലി ചെയ്യുന്നു അല്ലെങ്കിൽ ചെയ്യാതിരിക്കുന്നു, അങ്ങനെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ പിന്നെ വളരെ ശ്രദ്ധാപൂർവം വീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര നിരീക്ഷണ സംഘം എത്തുന്നത്. അപ്പോൾ ഇനി മുതൽ കുറച്ചുകൂടി നിരീക്ഷണം ശക്തമാക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാ തൊഴിൽ സൈറ്റുകളും ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ജോലി ചെയ്യുന്നത് വളരെ കൃത്യതയോടു കൂടിയിട്ട് പിന്നെ സമയം കൃത്യസമയത്ത് തന്നെ എത്തുകയും കൃത്യസമയത്ത് തന്നെ പോവുകയും ചെയ്യുക. അതേപോലെ നമ്മളെ പേഴ്സണലായിട്ടുള്ള നമ്മുടെ പരിപാടികളൊക്കെ ഉണ്ടാവും. ആ പരിപാടികൾക്കൊക്കെ പോകുന്നവർ ഒപ്പിട്ടിട്ട് പോയി കഴിഞ്ഞാൽ സൈറ്റിൽ എപ്പോഴാണ് നിരീക്ഷണം വരിക, സംഘം എത്തുക അല്ലെങ്കിൽ ആൾക്കാരെത്തുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒപ്പിട്ട് പോകുന്ന ആളുകൾ ജോലി ചെയ്യുക തന്നെ വേണം. ഒപ്പിട്ട് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ആ ദിവസം തന്നെ ജോലി ചെയ്യണം. മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കലെ എന്തെങ്കിലും കാരണവശാൽ അടിയന്തര ഘട്ടങ്ങളിലല്ലാതെ പോകേണ്ടി വരുമ്പോഴുള്ള പ്രശ്നമാണ്. അതുകൊണ്ടെന്ന് വെച്ചാൽ വളരെ ശ്രദ്ധാപൂർവം ഓരോ ആളുകളും ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഒരാൾ സൈറ്റിൽ ഒരാൾ കുറയുമ്പോൾ അത് വളരെ പ്രശ്നമാണ്. അതുകൊണ്ടാണ് പല രീതിയിലുള്ള കംപ്ലൈൻറ്റുകൾ വരുന്നത് കൊണ്ടാണ് കേന്ദ്ര സംഘം എത്തുന്നതെന്നാണ് ഇപ്പോൾ കിട്ടിയ വിവരം. ഇനി എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ വിശദാംശങ്ങൾ പൂർണ്ണമായിട്ടും കിട്ടിയതിന് ശേഷം ഞാൻ നല്ലൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ കാര്യങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധയിൽപ്പെടുത്തുക. അതായത് നമ്മൾ ഒപ്പിടുന്ന ദിവസം കൃത്യമായിട്ടും ജോലി ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ കൃത്യസമയം എത്ര സമയം എത്ര മുതൽ ഇത്ര വരെയാണ് ആ സമയത്ത് പൂർണ്ണമായിട്ടും സൈറ്റിലുണ്ടാവുക. മറ്റുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിൽ എന്ത് ചെയ്യുക വെച്ചാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ ആ നിരീക്ഷണം കൂടുതൽ ശക്തമാക്കും. അത് തൊഴിലിടങ്ങളിലൊക്കെ പിന്നെ വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര സംഘം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക വെച്ചാൽ സൈറ്റുകൾ പരിപൂർണമായിട്ട് ജോലി ചെയ്യുകയും അതേസമയം നിലനിർത്തുകയും ചെയ്യുക എന്ന് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ. വിശദാംശങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.